നമ്മൾ പിള്ളേരോട് പറയും അത് കഴിക്കുക, അത് നല്ലതാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. നമ്മൾ ചെറുപ്രായത്തിൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത സാധനമാണ് കൊടപ്പൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറമ്പിൽ കണ്ടപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് കൊണ്ട് വന്നു. ഒത്തിരി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കൊടപ്പൻ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ട് അതിലിത്തിരി ഉപ്പ് തിരുമ്പി വെച്ച് കഴിഞ്ഞിട്ട് അത് പിഴിഞ്ഞെടുത്താൽ അതിന്റെ ഒരു കട്ട് പോകുമെന്ന് പറയണം. ഞാൻ കട്ടൊന്നും കളയാണ്ട് വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് സബോള കുറച്ച് കൂടുതൽ വേണം. അതായത് ഇതിന്റെ ഒരു അരഭാഗത്തോളം സബോള കൂട്ടണം. മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? അതായത് ഈ കൊടപ്പൻ കട്ട് ചെയ്തിട്ട് അതിനെ പകുതിയാക്കുക. പകുതി ഭാഗത്ത് എത്രത്തോളം ഉണ്ട് അത്രയും സവോള ചേർക്കണമെന്ന് മനസ്സിലായി ഇപ്പോൾ. എന്നിട്ട് പിന്നെ മുളക് പൊടി ഇട്ടു, നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് നാളികേരം ഇട്ടു. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞ് ആ ചാറ് കളയരുതെന്നാണ് ഞാൻ പറയുക, പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് പറയണം. അപ്പം ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചു. അതങ്ങനെ ഇട്ട് നന്നായിട്ട് ഇളക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയണതല്ല, ശരിക്കും അതെ, നല്ല രസമാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണമെങ്കിൽ അടച്ചു വയ്ക്കാം, അല്ലെങ്കിൽ അതെ ആയിട്ടുണ്ടാകും. കുറച്ച് നേരം ഇളക്കിയാൽ മതി. സംഗതി ഓക്കെ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ.